ഹിപ്നോട്ടിക് ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ അച്ചടി ഭാഷ അല്ലാത്തതുകൊണ്ട് ഫുൾ സെൻറ്റൻസ് നമുക്ക് വേണ്ട. ഫുൾ സെൻറ്റൻസ് സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ട് തോന്നും. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഒരു മനുഷ്യനും അങ്ങനെ സംസാരിക്കാറില്ല, ഫുൾ സെൻറ്റൻസ് സംസാരിക്കാറില്ല. നമ്മൾ സംസാരിക്കുമ്പോൾ മുറിച്ച് മുറിച്ചാണ് സംസാരിക്കുന്നത്. ടു കമ്മ്യൂണിക്കേറ്റ്, കമ്മ്യൂണിക്കേറ്റ് ആശയമാണ് പറയുന്നത്. ഇനി നിങ്ങൾ ആരെങ്കിലും ഇംഗ്ലീഷ് ഫുൾ സെൻറ്റൻസിലാണ് സംസാരിക്കേണ്ടതെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. എങ്ങനെയെന്ന് പറഞ്ഞാൽ, ഉദാഹരണം, ഇപ്പം ഞാൻ നിങ്ങളോട് മലയാളത്തിൽ ചോദിക്കുവാണ്, ഫുഡ് കഴിച്ചോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? കഴിച്ചു അല്ലെങ്കിൽ ആന്ന് പറയും. ആരെങ്കിലും മലയാളത്തിൽ അതെ ഞാൻ ഫുഡ് കഴിച്ചു കഴിഞ്ഞായിരുന്നു ഇങ്ങനെ പറയൂ? പറയൂല. അത് നാച്ചുറൽ അല്ല. അത് എന്തു പറ്റി താമസിച്ചത്? ഞാൻ താമസിച്ചു, അതിന് കാരണം ഞാൻ വരുന്ന വഴിയിൽ ഒരു ട്രാഫിക് ജാം ഉണ്ടായിരുന്നു. ഇങ്ങനെ ടെൻസിൽ പറയോ? പറയോ? ഇല്ല, ഒരു മനുഷ്യനും പറയൂല. എന്തൊരു താമസിച്ച സാറ്, ഭയങ്കര ട്രാഫിക് ജാം ആയിരുന്നു, കഴിഞ്ഞ് ഇത്രേ പറയുള്ളൂ. എല്ലാവർക്കും സുഖമാണോ ഞാൻ ചോദിക്കുവാണ്. നിങ്ങൾ അതെ ഞങ്ങൾ എല്ലാവരും സുഖമായി ഇരിക്കുന്നു ഇങ്ങനെ പറയോ? ഇല്ല, പറയൂല. അപ്പോൾ ഇതാണ് സത്യം, ഇതാണ് സത്യം.